കലാമണ്ഡലം സത്യഭാമയുമായി ബന്ധമുണ്ടെന്ന ആരോപണം തള്ളി കേസരി. ഒരിക്കൽ ലേഖനം എഴുതി എന്നത് മാത്രമേ ഉള്ളൂ കേസരി എന്ന് കേസരിയുമായി അവർക്കുള്ള ബന്ധമെന്ന കേസരി മുഖ്യപത്രാധിപർ NR MADHU പ്രതികരിച്ചു. ആർ എൽ വി രാമകൃഷ്ണനുമായി കേസരിക്ക് അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ കേസരി ആദരിച്ചിട്ടുണ്ടെന്നും NR MADHU പറഞ്ഞു.
കൃഷ്ണൻ എന്ന അദ്വിതീയനായ കലാകാരൻ, അദ്ദേഹം കഴിഞ്ഞ നവരാത്രി കാലത്ത് കേസരി ഭവനില് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ച് ആദരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മോഹിനിയാട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഏത് സ്ത്രീ മോഹിനിയാട്ടം ചെയ്യുന്നതിലും ഗംഭീരമായി ലാസ്യഭാവത്തെ അവതരിപ്പിച്ചു. അത് ശരീരത്തിന്റെ നിറം കൊണ്ടല്ല മോഹിനിയാട്ടം ആടുന്നത്. ഈ കലാമണ്ഡലം SATHYABHAMA ഏതർത്ഥത്തിലാണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ പഠി കലാമണ്ഡലത്തില് ഏത് ഗുരുവാണ് ഈ നൃത്തത്തില് പ്രത്യേകിച്ച് ഈ ലാസ്യമാടേണ്ട മോഹിനിയാട്ടത്തില് നിറം വളരെ ബാധകമാണ് എന്ന് പറയുന്നത്, പുരുഷന് നിഷിദ്ധമാണ് ഈ നൃത്തം എന്ന് പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് സത്യത്തില് അവരുടെ മനസ്സിലുള്ള ഒരു ജാതിബോധത്തിന്റെയും വർണ്ണവെറിയുടെയും പ്രകടനമായിട്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അത് കലാലോകം ഇതിനെ തള്ളിപ്പറയേണ്ടതാണ്.